ഉപ്പുതറ ടൗണിൽ നിരന്തരമായി ഉണ്ടാകുന്ന ഗതാഗത കുരുക്കിന് പരിഹാരം ഇനിയും അകലെ. ഓരോ ദിവസവും പലതവണ ടൗണിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇതുമൂലം കാൽനട യാത്രക്കാരും വ്യാപാരികളും വളരെയേറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
നടപ്പാത ഇല്ലാത്തതും ഓടമൂടിയ സ്ലാബുകൾ മിക്കതും തകർന്നു കിടക്കുന്നതും കാരണം ഗതാഗതക്കുരുക്കുണ്ടാകുന്ന സമയങ്ങളിൽ കാൽനട യാത്രക്കാരും കുടുങ്ങുകയാണ്. ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നു പോകാവുന്ന വീതിയെ റോഡിനുള്ളൂ. വാഹനങ്ങൾ നിർത്തിയിടാൻ മറ്റു സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ ഏതെങ്കിലും ഒരു ചെറിയ വാഹനം വഴിവക്കിൽ പാർക്ക് ചെയ്താൽ ഗതാഗത തടസ്സമുണ്ടാകും. മൂടി തകർന്ന ഓടയിൽ ചെറുവാഹനങ്ങളും കാൽനട യാത്രക്കാരും വീണുണ്ടാകുന്ന അപകടങ്ങളും മിക്കപ്പോഴും ഉണ്ടാകുന്നുണ്ട്. വീതി കൂടിയുള്ള റോഡ് നവീകരണം മാത്രമാണ് ഗതാഗത കുരുക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം. റോഡ് വീതി കൂട്ടുന്നതിനൊപ്പം ഇരുവശങ്ങളിലും ഐറിഷ് ഓടയും 1 മീറ്റർ വീതിയിൽ നടപ്പാതയും റോഡരികിലെ വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്താൽ ടൗണിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ കഴിയും.
വിശേഷ ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ നോക്കിക്കേ, വണ്ടി നിരനിരയായി കിടക്കുകയാണ്. സാധനം വാങ്ങിക്കാൻ വരുന്നവരെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അതുപോലെ പാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഒന്നിന് പുറകെ മറ്റൊന്നായി വണ്ടി വരുന്നു. അതുപോലെ ബസ് റൂട്ടാണ്, ബസ്സുകൾ വന്നു പോകുന്നു. അതുപോലെ കോട്ടയം, കട്ടപ്പന, കോട്ടയം പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആംബുലൻസിൽ പോകുന്ന വഴിയാണ്. അപ്പോൾ നിരന്തരമായിട്ട് ഇവിടെ ഗതാഗത കുരുക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
വിശേഷ ദിവസങ്ങളിൽ വലിയ ഗതാഗത കുരുക്കാണ് ടൗണിൽ ഉണ്ടാകുന്നത്. ഉപ്പുതറ ടൗണിലെ ഓടയും നടപ്പാതയും നിർമ്മിക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാർ നൽകിയിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. തേക്കടി കൊച്ചി സംസ്ഥാന പാതയുടെ ഭാഗമാണ് ഈ റോഡ്. News bureau, Upputhara.